പക്ഷേ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്തിരുന്നു, മുസ്ലിം സമുദായത്തിലെ ജാതി. അതായത് നമ്മളെടുത്തത്.
ആ
പൊതുവിലെല്ലാവരും പറയും മുസ്ലിമിൽ ജാതിയൊന്നുമില്ല, എല്ലാ മുസ്ലിമുകളും ഏകോദര സഹോദരങ്ങളാണ്, ഒരു മുസ്ലിം ബ്രദർഹുഡൊക്കെ ഉണ്ട് എന്ന് പറയുന്നെങ്കിലും ജാതിയുണ്ട്. അതിനാണ് നമ്മൾ ആദ്യം അതിൽ നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് എന്താണ് ഷിയ, എന്താണ് സുന്നി, എന്താണ് അഹമ്മദിയ, ഇത്തരം വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു.
അഹമ്മദിയ, അതെ അതെ,
ആഗോളമായിട്ട് പ്ര പ്രകടമായി രണ്ട് വ്യത്യസ്ത മതങ്ങളെപ്പോലെ നിൽക്കുകയാണ്, ശത്രുത നിൽക്കുന്ന, അതിൻ്റെ മതത്തിൻ്റെ വിശ്വാസത്തിൽ ഇസ്ലാം ആണെന്നിരിക്കെ തന്നെ പരസ്പരം കൊന്നൊടുക്കുന്ന ഒരു കഥ,
ശത്രുത പോലെ തന്നെ രാജ്യങ്ങളായി തീർന്ന് തിരിഞ്ഞ് യുദ്ധങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
യുദ്ധം ചെയ്യുന്ന കഥ, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഭയങ്കര ഞെട്ടിപ്പിക്കുന്നതാണ്. പക്ഷേ ഇതിനൊക്കെ സമാധാനത്തിൻ്റെ മതമാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അനുഭവത്തിൽ ചോരപ്പുഴ ഒഴുക്കുന്ന മതമാണ് എന്ന് പറഞ്ഞ് നമ്മൾ
അതെ, അത് വസ്തുതയാണ്. ആ വസ്തുത പറഞ്ഞുകൊണ്ട് തന്നെ ഈ സമാധാനം പറയണം.
അതെ അതെ അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നു, ഈ KERALA ത്തിലെ ഷിയാക്കളൊക്കെ എവിടെ പോയി എന്നുള്ളത്. അപ്പോൾ KERALA ത്തിൽ ഷിയാക്കളില്ല എന്നാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ വളരെ രസകരമായ ഒരു ഇൻഫർമേഷൻ നമുക്ക് പ്രശസ്ത പത്രപ്രവർത്തകനും സാഹിത്യ പരിഷത്തിൻ്റെ സെക്രട്ടറി ആക്കി ഒക്കെയായ ആയിരുന്ന ശ്രീ എം വി ബെന്നി എന്നെ വിളിക്കുകയുണ്ടായി.
അതെ, ഓ
അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, ഷിയാക്കളുണ്ട്, പ്രാക്ടീസിങ് ഷിയാക്കളുണ്ട് എന്ന് പറഞ്ഞു. ഞാനത് മാഷിന് അദ്ദേഹത്തിൻ്റെ ഫോൺ തരികയും മാഷും സംസാരിച്ചു. മാഷ് ബോധ്യപ്പെട്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ എവിടെയാണെന്ന് ഇപ്പോൾ നമ്മൾ പറയുന്നില്ല.
അല്ല,
KERALA ത്തിൽ ലൈവായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഷിയാക്കളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉണ്ട് ഉണ്ട്. അതെ അതെ, അവർ പുറം ലോകത്ത് നിന്ന് ഒറ്റപ്പെട്ട് കഴിയുകയാണ്.
അതെ അതെ
അവർക്ക് പലപ്പോഴും ഭയപ്പാടൊക്കെ ഉണ്ടാവും വെളിപ്പെടുത്താൻ, ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ.
അതെ. അപ്പോൾ അവർ
എങ്കിലും അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ വെളിപ്പെടുത്തും.
നമുക്ക് വെളിപ്പെടുത്താം. നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിലൊന്ന് പോയിട്ട് KERALA ത്തിൽ അവശേഷിക്കുന്ന ഷിയാക്കളെക്കുറിച്ച് നമുക്ക് അധികം വൈകാതെ ഒരു എപ്പിസോഡ് പ്രേക്ഷകർക്ക് കൊടുക്കാം നമുക്ക്.
തീർച്ചയായിട്ടും ഒരു എപ്പിസോഡ് ചെയ്യണം തീർച്ചയായിട്ടും.
ഏതായാലും പക്ഷേ നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഞാൻ ഒരു ഈ ഇസ്ലാമിലെ ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാനൊരു സെർച്ച് ചെയ്തിരുന്നു. ഗൂഗിളാണ് ഗൂഗിളാണല്ലോ നമ്മുടെ പെട്ടെന്നുള്ള ഏറ്റവും ഏറ്റവും പെട്ടെന്ന് സാധിക്കുന്ന ഒരു സെർച്ച്.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ കണ്ടത് ഈ ഇസ്ലാമിൽ അല്ലെങ്കിൽ മുസ്ലിമിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറോളം കമ്മ്യൂണിറ്റികൾ അല്ലെങ്കിൽ ജാതിയെന്നോ ഗോത്രമോ എന്നോ വിളിക്കാവുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ആറോളം വിഭാഗങ്ങളുണ്ടെന്ന് പറയുന്നു. ശരിയാണോ?
ടു ഫോർട്ടി സിക്സ് അല്ലേ ആഗോളതലത്തിലല്ലേ?
അതെ.
അതുണ്ടാവും. അത് കുറ അതിനേക്കാൾ കൂടാനേ സാധ്യതയുള്ളൂ. ഓരോ രാജ്യത്തും ഉണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യത്തൊക്കെ ഓരോ ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള വിഭാഗീയത. അറബ് നാടുകളിൽ പോലും ഗോത്രപ്പോരിൻ്റെ ഒരു സംസ്കാരമാണല്ലോ അവിടുത്തെ ഒരു കൾച്ചർ. അതുകൊണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഭാഗീയത ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്തത് വിശ്വാസപരമായി തന്നെ കടുത്ത ശത്രുതയോടെ പെരുമാറിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ ജീവിക്കുന്ന, പൊരുതിക്കൊണ്ടിരിക്കുന്ന, ചോരച്ചാലുകൾ ഒഴുക്കുന്ന, എന്നാൽ ഇസ്ലാമിൻ്റെ ഒരു ഫോൾഡിൽ ലോകം തിരിച്ചറിയുന്ന, മുസ്ലിങ്ങൾ എന്ന് തന്നെ തിരിച്ചറിയുന്ന ഷിയ മുസ്ലിങ്ങൾ, സുന്നി മുസ്ലിങ്ങൾ, അഹമ്മദിയാക്കൾ, അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിഞ്ഞത്.
അല്ല, ഇവരെ മൂന്ന് കൂട്ടരെയും ഇസ്ലാം അല്ലാത്ത ആളുകൾ കാണുന്ന മുസ്ലിമായിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും അവർ പരസ്പരം മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അവർ പരസ്പരം നീ മുസ്ലിമല്ല, നീ മുസ്ലിമല്ല എന്ന് പറയുന്നു.
ആ വിഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇനി രണ്ട് മൂന്ന് തരം ജാതീയതയെക്കുറിച്ച് ഇസ്ലാമിൽ പറയും.
ഞാൻ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വിവരം ഞാൻ പറയട്ടെ. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കമ്മ്യൂണിറ്റീസ്.
ഇരുന്നൂറ്റി ആ ആ
അപ്പോൾ ഇന്ത്യയിലെ കാര്യം ഞാൻ നോക്കി. അപ്പോൾ ഇന്ത്യയിൽ പറയുന്നത് നമ്മൾ ഈ ഹിന്ദുക്കളിലെ ചാതുർവർണ്ണ്യം, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നൊക്കെ പറയുന്ന പോലെ ഇസ് ഇന്ത്യയിലെ ഹിന്ദു അല്ല മുസ്ലിമുകളെ വേണമെങ്കിൽ മൂന്നായി തിരിക്കാം എന്ന് എന്നാണ് കണ്ടത്. ഒന്ന് അഷ്റഫ്, ഏറ്റവും ഹൈ ക്ലാസ്സാണ്.
എന്നുവെച്ചാൽ ഹൈ ക്ലാസ്, അതെ അതെ.
രണ്ടാമത്തെ അജ്ലഫ്, ഒരു ഒ ബി സി എന്ന് പറയാവുന്നത്.
ആ അജ്ലഫ് ഒ ബി സി ഇടത്തരക്കാർ.
ആ പിന്നെ അർസൽ, അത് ദളിതരാണ്, അസ്പ്രശ്യ അൺടച്ചബിലിറ്റി ഉള്ളവരാണ്.
അർസൽ എന്ന് പറഞ്ഞാൽ
ഇവരെ മൂന്ന് പേരെയും ചേർത്തിട്ട്, അത് ഇവർ മൂന്ന് പേരിൽ അജ്ലഫുകളെയും അർസലിനെയും ചേർത്തിട്ടാണ് പസമന്ത മുസ്ലിംസ്.
ബസ്മന്ത.
അവരാണ് ഇതിൻ്റെ മൂന്നിൽ നാലിൽ മൂന്ന് വിഭാഗവും ഇവരാണ്. അതായത് മുസ്ലിം സമുദായത്തിലെ ഇന്ത്യൻ മുസ്ലിമുകളിലെ നാലിൽ മൂന്നും പിന്നാക്ക ദളിത് സ്റ്റാറ്റസ് ഉള്ളവരാണെന്നാണ് ഞാൻ വായിച്ചത്. അത് ശരിയായിരിക്കുമോ?
ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം നോർത്ത് ഇന്ത്യയിലെ വിഭാഗീയതയെക്കുറിച്ച് നമുക്ക് അത്ര അത്ര സൂക്ഷ്മമായിട്ട് അവിടെ ജീവിച്ചവർ, അവിടെ പലപ്പോഴും വളരെ ദീർഘകായ ദീർഘകാലം നോർത്ത് ഇന്ത്യയിൽ ജീവിച്ചവർ, പ്രത്യേകിച്ച് ഗ്രാമാന്തരങ്ങളിൽ ഉൾപ്രദേശങ്ങളിലൊക്കെ ജീവിച്ചവർ, അവിടെ ജോലിക്ക് പോയവർ, ഇപ്പോൾ ഗുജറാത്തിൽ, ഹൈദരാബാദിൽ, അഹമ്മദാബാദിൽ, ഈ പറഞ്ഞ കാശ്മീരിൽ, മുംബൈയിലൊക്കെ ഒരുപാട് കാലം ജീവിച്ച മനുഷ്യൻ മനുഷ്യന്മാരുണ്ട്. കൽക്കത്തയിലൊക്കെ പോയ മലയാളികൾ ധാരാളമുണ്ട്. അവരൊക്കെ തന്നെ ഇത്തരം വിഭാഗീയതയെക്കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ഈ മുസ്ലിങ്ങളും അല്ലാത്തവരുമായ എഴുത്തുകാർ എഴുതിയിട്ടുണ്ട്. ഈ നോൺ ഫിക്ഷനിലേറെ വൈജ്ഞാനിക സാഹിത്യത്തിലേറെ ഫിക്ഷനുകളിൽ ധാരാളം ഇത്തരം വിഭാഗീയതയെക്കുറിച്ച് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് മെൻഷൻ ചെയ്യാവുന്നൊരു കാര്യം, ഈ നമ്മുടെ അരുന്ധതി റോയി, അരുന്ധതി റോയിയുടെ വിഷയങ്ങൾ വേറെ, അദ്ദേഹം അവരുടെ നിലപാടല്ല. അരുന്ധതി റോയി ഏറ്റവും ഒടുവിലത്തെ അവരുടെ ഏറ്റവും, ഞാനതൊരു ഒരു മനോഹരമായ പുസ്തകമാണ്, the most, അവരുടെ നിലപാടിനോട് നമുക്ക് വിയോജിക്കുമ്പോഴും the most political പുസ്തകമാണത്, the ministry of utmost happiness. അപ്പോൾ ആ പുസ്തകം ആ പുസ്തകവും വളരെ സൂക്ഷ്മമായിട്ട് ഒരു പക്ഷേ ഇന്ത്യയിലെ മുസ്ലിം പോളിറ്റി, മുസ്ലിം സാമൂഹ്യ സ്ഥിതികളെക്കുറിച്ച്, സോഷ്യൽ സ്ട്രാറ്റയെക്കുറിച്ച് മനോഹരമായിട്ട് എഴുതിയിട്ടുള്ള പുസ്തകമാണത്. അപ്പോൾ ആ പുസ്തകത്തിൽ ഇത് പറയുന്നുണ്ട്, ഇവർ തമ്മിലുള്ള ശത്രുത അതിഭീകരമാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിലുള്ള ജാതീയമായ ഗോത്രപരമായ വിഭാഗീയതയെക്കുറിച്ച് ആ പുസ്തകവും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആഗോളതലത്തിലുള്ള ഈ മൂന്ന് വിഭാഗങ്ങളിൽ ഓരോന്നിലും, ഇപ്പോൾ ഷിയാക്കളെടുത്താൽ, സുന്നികളെടുത്താൽ, ഈ അഹമ്മദിയാക്കൾക്കിടയിൽ പിന്നെ അവരൊരു ഒരു കൊച്ചു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അതിനകത്ത് വേറെ വിഭാഗീയത ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മറ്റേതിൽ രണ്ടിലുമുണ്ട്. ഏത് രാജ്യത്തെടുത്താലും അവ അതിനകത്ത് വിഭാഗം രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന് ജന്മം കൊണ്ട് ഉന്നത കുലജാതർ. ഇപ്പോൾ ഉദാഹരണം നമ്മളെ നമ്മുടെ നാട്ടിൽ സയ്യിദന്മാർ, സയ്യിദന്മാർ എന്നാൽ തങ്ങന്മാരാണ്. നിങ്ങൾ ഈ പറഞ്ഞ അഷ്റഫികൾ, അഷ്റഫുകൾ എന്ന് പറയുമല്ലോ നോർത്ത് ഇന്ത്യയിൽ, ഇവിടുത്തെ സയ്യിദന്മാരാണ്. അവർ ഇസ്ലാമിൽ ഏതാണ്ട് ബ്രാഹ്മണന്മാർക്ക് തുല്യന്മാരാണ്. അതെങ്ങനെ നമ്മൾ തിരിച്ചറിയുക ഇസ്ലാമാണോ എന്ന് ചോദിച്ചപ്പോൾ, ആചാ ആരാധനാക്രമത്തിൽ അനുഷ്ഠാനങ്ങളിലൊക്കെ തുല്യരല്ലേ വെച്ചാൽ തുല്യരാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ അവർ ഇപ്പോൾ പള്ളിയിൽ ഒരുപോലെയാണ് ചില നിസ്കരിക്കുക, നിസ്കാരം ഒന്നാണ്, നോമ്പ് ഒന്നാണ്, ഒക്കെ ഒന്നാണ്. പക്ഷേ അവരുടെ അവർക്ക് അവർക്കുള്ള വൈശിഷ്ട്യം സമൂഹം അനുവദിച്ചു കൊടുക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവർ പല കാരണങ്ങളാൽ ഇപ്പം അവരെ അഹ്ലുബൈത്ത് എന്ന് വിളിക്കും. അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെ കുടുംബം എന്നാണ്. അതിൻ്റെ വിശേഷത അവർക്ക് അനുവദിച്ചു കൊടുക്കും.
അങ്ങനെ പറയുന്നവരാണോ ഈ തങ്ങൾമാർ എന്ന് പറയുന്നത്?
പുണ്യം തങ്ങന്മാരെന്ന് പറയുന്ന അതാണ് അവരുടെ കുടുംബ പേരാണ് ഈ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെ കുടുംബം എന്നാണ് തങ്ങൾ എന്നറിയപ്പെടുന്നത്.
അവരാണ് തങ്ങളെന്നറിയപ്പെടുന്നത്. അല്ലാതെ മറ്റൊരാൾക്കും തങ്ങളെന്നുള്ള പേര് വെക്കാൻ പാടി പറ്റില്ല.
ഇല്ല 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 തങ്ങളുടെ കുടുംബം, തങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്നത് പ്രവാചകൻ്റെ കുടുംബത്തിൽപ്പെട്ടവരെയാണ്. സയ്യിദന്മാരെന്ന് പൊതുവെ പറയുന്നത് അവരെ കുറിച്ചാണ്. അപ്പോൾ അവരുടെ ഒരു ഒരു പ്രത്യേകത, അവർക്ക് പുണ്യം, പ്രവാചകൻ്റെ ഒരു ലീനേജ് ഉണ്ട്, ആ ഒരു പാരമ്പര്യം ഉണ്ടല്ലോ, അതിനുള്ളൊരു ആദരവ് അവർ കൊടുക്കും, അവർക്ക് കൊടുക്കും.
അപ്പോൾ KERALA ത്തിന് പുറത്ത് ഈ തങ്ങന്മാരെ എന്താ വിളിക്കുന്നത്?
അവരെയാണ് ഈ അഷ്റഫുകൾ എന്ന് വിളിക്കുന്നത്.
അല്ല, അവരെ പേരിനോട് ചേർത്ത് എന്തെങ്കിലും ചേർക്ക് വിളിക്കും,
പേരിനോട് ചേർത്ത് വേറെ എന്തെങ്കിലും സയ്യിദ് എന്ന് വിളിക്കും എന്ന് വിളിക്കും അത് അവരാണ്.
സയ്യിദ് എന്ന് വിളിക്കുന്നത്. ആ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു വിഭാഗമുണ്ട്, അത് ജന്മം കൊണ്ടുണ്ടാകുന്നതാണ്. അവർക്ക് പലതരത്തിലുള്ള പ്രിവിലേജ് ഉണ്ട് കേട്ടോ, പലതരത്തിലുള്ള പ്രിവിലേജ് ഉണ്ട് ബ്രാഹ്മണർക്കുണ്ട്.
ബ്രാഹ്മണരും അങ്ങനെ തന്നെയാണ്, ജന്മം കൊണ്ട്.
ഇനി അത് വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ സുൽത്താൻമാർക്ക്, അതായത് ഇസ്ലാമിക ഭരണമുള്ളിടത്ത് സുൽത്താൻമാരെയും ഗവർണർമാരെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നതിൽ രണ്ട് ക്രൈറ്റീരിയ. അതിലൊന്ന് അഹ്ലുബൈത്താണ്. തങ്ങന്മാരെ കിട്ടുമെങ്കിൽ അവർക്കാണ് പ്രോ പ്രയോറിറ്റി കൊടുക്കുക. ഇല്ലെങ്കിൽ പണ്ഡിതന്മാർ, ഉലമാക്കൾ എന്ന് പറയും, മഹാപണ്ഡിതന്മാർക്ക് മുൻഗണന കൊടുക്കും. അതും ഇല്ലെങ്കിലാണ് ഉമറാക്കൾ. ഉമറാക്കൾ എന്ന് പറഞ്ഞാൽ നാട്ടുകാരണവന്മാർ, പ്രമാണിമാർ. ഈ മൂന്ന് കൂട്ടർക്കാണ് മുൻഗണന കൊടുക്കുക.
അപ്പോൾ ഒരു തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഒരു സാധാരണ മുസ്ലിമിന് വിവാഹം കഴിക്കാൻ പറ്റുമോ ഇപ്പോഴും?
പാടില്ല, പാടില്ല എന്ന് മാത്രമല്ല, പാടില്ല എന്ന് പറഞ്ഞാൽ ഇതിന് നിയമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമികമായ നിയമവ്യവസ്ഥ ഒന്നിനുമില്ല. പക്ഷെ നടപ്പിലുണ്ട്, ആചാരത്തിലുണ്ട്, രീതിയിലുണ്ട്, ജീവിതത്തിലുണ്ട്. ഒരു തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഒന്നാലോചിച്ച് നോക്കൂ. ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രോമിനൻ്റായി സുനിൽ സാറിന് പോലും നല്ല പരിചയമുള്ള ഒരു തങ്ങൾ കുടുംബം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കുടുംബമാണല്ലോ.
പാണക്കാട് തങ്ങൾ.
അവ അദ്ദേഹത്തിൻ്റെ പിതാവ് പാണക്കാട് സയ്യിദ് മുത്തുക്കോ പൂക്കോയ തങ്ങളാണ്. പൂക്കോയ തങ്ങളുടെ മക്കളാണ് ഇവരൊക്കെ. ആ കുടുംബത്തിൽ ആരെങ്കിലും തങ്ങളല്ലാത്ത ഒരാൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ നോക്കൂ. ഒരാളും തങ്ങളല്ലാത്ത ഒരാളെ കെട്ടിയിട്ടുണ്ടാവില്ല, തങ്ങളല്ലാത്ത ഒരാൾ അവിടുന്ന് പെണ്ണ് കെട്ടിയിട്ടുമില്ല. അതുകൊണ്ടാണ് ജാതി ഉണ്ട് എന്ന് പറയുന്നത്. അവർക്ക് പ്രത്യേകമായ അവകാശങ്ങളുണ്ട്, പരമാർത്ഥമാണ്.
അപ്പം ഇത് പരം പച്ച പരമാർത്ഥമാണ്. അപ്പോൾ അത് നമ്മൾ ഏറ്റെടുക്കുക രണ്ട് മൂന്ന് തവണ നമ്മൾ പറഞ്ഞു.
ആ
നമ്മളാണ് ആദ്യം ചർച്ച ചെയ്തത്. അതായത് ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിൽ ഒരു റോഡ്, പള്ളിക്കകത്തൂടെ പോകുന്ന റോഡ്, ആ റോഡിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് നടന്നു.
ആ അത് ആ
ആ മീറ്റിങ്ങിൽ പങ്കെടുത്തൊരു ചെറുപ്പക്കാരൻ അതിൽ ഒപ്പിട്ടതിൻ്റെ പേരിൽ പള്ളി കമ്മിറ്റി വിളിച്ച് അവനെ ശാസിച്ചു.
പള്ളി ജനറൽ അവസാനം അത് അത് നമ്മളിനി സംസാരിക്കാൻ പോകുന്ന രണ്ടാമത്തെ വിഭാഗമാണ്.
അവൻ ഒസ്വാനാണ്, ഒസാൻ ഒസാൻ.
ഒന്ന്, ജന്മം കൊണ്ട് കിട്ടുന്നതുണ്ട്. സയ്യിദ് ഏതോ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അതിൽ അതിലൊക്കെ സത്യ സത്യത്തിൽ അത്തരം ഡിബേറ്റ്സ് നടക്കുന്നുണ്ട്. പ്രവാചകന്റെ കുടുംബം മുഴുവനും കർബലയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോരിൻ്റെ ഭാഗമായി പ്രവാചകന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നേരിട്ട് പ്രവാചകൻ ആൺകുട്ടികൾ ഉണ്ടായിരുന്നില്ല. പ്രവാചകൻ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് ഫാത്തിമ. ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ ചെറുപ്പത്തിൽ മരിച്ചല്ലോ. ഫാത്തിമ ആണ് മോള്. ഫാത്തിമയുടെ ഭർത്താവാണ് അലി.
അവരുടെ പരമ്പരയാണ് ഷിയാക്കൾ എന്ന് പറഞ്ഞ പരമ്പര. ആ പരമ്പര മുഴുവനും അതിൽ ജീവിച്ചിരുന്ന സകല മനുഷ്യരും കർബലയിലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതാണ്. സുന്നി മുസ്ലിങ്ങൾ ചെന്നിട്ട് യസീദ് എന്ന് പറഞ്ഞ ചക്രവർത്തി സുന്നി മുസ്ലിങ്ങൾ ചെന്നിട്ട് ഈ ഷിയാക്കളെ കൂട്ട കൊലപ്പെടുത്തിയതാണ്. അതിൻ്റെ ഓർമ്മയാണ് ഈ മുഹറം. അതുകൊണ്ടാണ് അവർ അന്ന് ആത്മപീഡ ചെയ്യുന്നത്. കത്തിയെടുത്തിട്ട് വല്ലാത്ത ദുരാചാരങ്ങളുണ്ട് അവർക്ക്.
ഷിയാക്കൾ.
ഷിയാക്കളുടെ കേന്ദ്രങ്ങളിൽ പലപ്പോഴും നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ അറിയാം, പലയിടത്തും അവരാ ദിവസം മുഹറം പത്തിന് ഇറങ്ങിയിട്ട് ആത്മപീഡ നടത്തും. വാളുകൊണ്ടും കത്തി കൊണ്ടും ഒക്കെ സ്വയം മുറിവേൽപ്പിക്കുക. ഒരു ഒരുതരം ആ ഒരുതരം വിഭ്രാമകമായ അവസ്ഥയിൽ ഈ പ്രാർത്ഥനയും കീർത്തനങ്ങളും ചൊല്ലിയിട്ട്. കാരണം അവർ സ്വയം പീഡിപ്പിക്കുകയാണ്. കാരണം അവരുടെ വംശത്തെ സമ്പൂർണ്ണമായി കൊലപ്പെടുത്തിയതിൻ്റെ ഒരു ഓർമ്മയാണത്. അപ്പോൾ ഈ ജന്മനാ വന്ന ജന്മം കൊണ്ട് കിട്ടുന്ന ചില പുണ്യമുണ്ട്. അതാണ് ഈ തങ്ങന്മാരൊക്കെ. അങ്ങനെയാണ് ഈ ബ്രാഹ്മണന്മാരുണ്ടാകുന്നത്. ഒന്ന്
ഒരു സംശയം ചോദിക്കട്ടെ, ഈ അലിയെ അംഗീകരിക്കുന്നില്ലോ സുന്നികൾ, ഫാത്തിമയെ അംഗീകരിക്കുന്നുണ്ട്?
ഇല്ല അല്ല, അലി സുന്നികളുടെ പ്രത്യേകത എങ്ങനെയാണോ ചരിത്രത്തിൽ സംഭവിച്ചത് അതാണ് ശരിയെന്ന് ഇവർ അംഗീകരിക്കും. ചരിത്രത്തിന് തെറ്റുപറ്റിയിട്ടില്ല. പ്രവാചകന്റെ ശേഷം ഒന്നാം ഖലീഫ അബൂബക്കർ, രണ്ടാം ഖലീഫ ഉമർ, മൂന്നാം ഖലീഫ അലി, മൂന്നാമത് മാത്രം അങ്ങനെയാണ് വന്നത്. അതുകൊണ്ട് അതാണ് ശരി, അത് വിധി നിശ്ചിതമാണ്.
മൂന്നാമത് അലി ഖലീഫയായി.
ആയല്ലോ. മൂന്നാമത് ഖലീ ഖലീഫയായി, ഐ മീൻ മൂന്നാമത് ഉസ്മാൻ ഖലീഫയായി, നാലാമത് അലി ഖലീഫയായി, നാലാം ഖലീഫയാണ് അലി.
അപ്പോൾ ആ
അപ്പോൾ ഈ മൂന്ന്, അതുകൊണ്ട് അലിയെ അലിയെ നാലാമത്തെ ഖലീഫയായിട്ട് ഇവരും അംഗീകരിക്കുന്നുണ്ട്.
അല്ല, അപ്പോൾ അതോടുകൂടി അലിയുടെ സെക്ട് പ്രബലമായോ?
പക്ഷേ ഷിയാക്കൾ പറയുന്നത് നാലാമതല്ല, ഒന്നാമതിനാണ് അലി. അലി നാലല്ല, പ്രവാചകൻ മരിക്കുമ്പോൾ ആദ്യത്തെ ഖലീഫയാകേണ്ടത് അലിയാണ്.
ഓ, ആകേണ്ടിയിരുന്നത്.
അത് അത് ചരിത്രത്തിലെ ചതിയാണ്. ആ ചതി കാണിച്ചവരാണ് ഈ സുന്നികൾ. മനസ്സിലായോ? അതാണ് എതിർപ്പ്. സുന്നികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നാലാമത്തെ ഖലീഫയായിട്ട് അലിയെ അവർ അംഗീകരിക്കും. ഒന്നാമതാകേണ്ടിയിരുന്നു എന്ന് അവർ സമ്മതിക്കൂല.
ഓ, അതാണ് വ്യത്യാസം.
അതാണ് വ്യത്യാസം. അപ്പോൾ ഇതിൽ ഒടുവിലത്തെ ഒരു രണ്ടാമത്തെ വിഭാഗമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒന്ന്, ജന്മം കൊണ്ട് ഇപ്പോഴും ഈ തങ്ങൾ പരമ്പര പുണ്യം അവകാശപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗമാണ് നമ്മൾ ചങ്ങനാശ്ശേരി പറഞ്ഞ കേസ്, തൊഴിൽപരമായ വിഭജനം ജാതീയമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ജാതീയതൊക്കെ പുതിയ കാലത്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മക്കൾ പലയിടത്തും പുതിയ ഏറ്റവും പുതിയ ജനറേഷൻ
അത് തന്നെയല്ലേ ഹിന്ദുക്കളിലുള്ളൂ ജാതി തൊഴിൽപരമായ വിഭജനം.
തൊഴിൽപരമാണ്. ഇപ്പോഴത്തെ തൊഴിൽപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ നേരത്തെ പറഞ്ഞത് ബാർബറുടെ കുടുംബം എന്നും ബാർബറാണ്. ഒസാൻ എന്ന് വിളിക്കും, അമ്പുട്ടാൻ എന്ന് വിളിക്കും ചിലർ. ഞങ്ങൾ സാധാരണ രീതിയിൽ ഒസാന്മാരുന്നു.
അമ്പട്ടൻ എന്ന് പറയുന്നത് അല്ലേ?
അവർക്ക് കുടുംബപരമായി അവർ ചെയ്തു വന്ന പണി മനുഷ്യൻ്റെ ശരീരം വൃത്തിയാക്കൽ, മുടി വെട്ടൽ, അങ്ങനെയുള്ള പണികളാണ്. വേറൊരു പണിയും കൂടിയുണ്ട് കുടുംബത്തിൽ. ഒസാന്മാരുടെ പണി എന്തായിരുന്നു അറിയോ? വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ കുട്ടികളൊക്കെ ഇസ്ലാമാക്കുന്ന ഈ സുന്നത്ത് സുന്നത്ത് കർമ്മം കഴിക്കുന്ന അവരാണ്.
സുന്നത്ത്
ഡോക്ടർമാരൊന്നും അല്ല. പണ്ട് വളരെ അപകടകരമായ അവസ്ഥയിലായിരുന്നു.
പ്രാകൃതമായ രീതിയിൽ.
പ്രാകൃതമായ രീതിയിലാണ് ചെയ്യുക. പിടിച്ചു വെച്ച് ഒരു ഇതൊന്നുമില്ല,
സെപ്റ്റിക്കാ.
ആ എല്ലാം പല അപകടങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ പിൽക്കാലത്തൊക്കെ അവർ മെഡിക്കൽ ഷോപ്പിൽ പോയി ഏതെങ്കിലും ഓയിൻമെൻ്റ് എങ്കിലും കൊണ്ടുവന്ന് വെക്കാനൊക്കെ തുടങ്ങി. അതിന് മുമ്പ് പച്ചലൊക്കെ വെച്ച് കെട്ടേ.
ഇപ്പോഴും അങ്ങനെയാണോ?
അല്ല, ഇപ്പോൾ മാറി, ഇപ്പൊക്കെ മാറിയില്ലേ സാർ?
ഇപ്പോൾ
ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ബാർബർമാരിപ്പോഴും ഉണ്ട്, ആ വിഭാഗം മാറിയിട്ടൊന്നുമില്ല.
അല്ല, ചങ്ങനാശ്ശേരി സംഭവം എന്ന് വെച്ചാൽ ഈ ചെറുപ്പക്കാരൻ ആ പള്ളി കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്തു, പള്ളി യോഗത്തിൽ പങ്കെടുത്ത് രജിസ്റ്ററിൽ ഒപ്പുവെച്ചു.
ആ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞാൽ ഇല്ല.
അപ്പോഴത്തേക്ക് നിനക്ക് ഒപ്പുവെക്കാൻ അത് അവകാശമില്ല, വേണേൽ പങ്കെടുത്തോ, ഒപ്പുവെക്കാൻ അവകാശമില്ല, നിനക്ക് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹിയാകാൻ അവകാശമില്ല, നീ വേറെയാണെന്ന് പറഞ്ഞു.
അതാ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ഇതിനൊന്നും ഈ സ്ക്രിപ്റ്റ് ഉണ്ടാവില്ല. ഉസ്താദന്മാരോട് ചോദിച്ചാൽ, ആരോട് ചോദിച്ചാലും, പണ്ഡിതന്മാരോടൊന്നും ചോദിച്ചാൽ അവനോട് വിവേചനം ഉണ്ടെന്ന് പറയില്ല. എന്നാൽ ഈ പണ്ഡിതൻ മോളെ കെട്ടിച്ചു കൊടുക്കുമോ? ഒരു ഉസ്താനെ കെട്ടിച്ചു കൊടുക്കൂല.
ഇല്ല.
പ്രയോഗത്തിൽ ഇവർ ഈ വിവേചനം കാണിക്കും. ഞങ്ങളെ നാട്ടിൽ എത്രയോ കാലമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത്, എന്നോടൊപ്പം പഠിച്ച ഒരാൾ, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയോട്, അതിസുന്ദരിയായ ഒരു കുട്ടി, ബാർബറുടെ മോളാണ്, അവളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് വന്നാലും ഇവൻ ഇവനാണെങ്കിലും ആ വാശിക്ക്. അപ്പോൾ ഇവൻ ഈ ഈ കുട്ടിയെ ഈ കുട്ടിയെ കെട്ടാനുള്ള വാശിയുമായി അവൻ ദീർഘകാലം കല്യാണം കഴിക്കാതെ ഇവൻ ഗൾഫിലൊക്കെ പോയി വന്ന് വലിയ വീടൊക്കെ വെച്ചിട്ട് മഹാറാണിയെ കൊണ്ടുവരാൻ വേണ്ടി കാത്തിരുന്നു. ഇന്നും സമ്മതിച്ചില്ല. പിന്നെ നിവൃത്തിയില്ലാതെ കേട്ടപ്പോൾ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയപ്പോൾ അവൻ പുറത്തുനിന്ന് കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കൂല, കൊടുക്കൂല എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കുടുംബം സമ്മതിക്കൂല, കൊന്നാ സമ്മതിക്കൂല. ഒസാച്ചിയെ കെട്ടാൻ, ഒസാച്ചി എന്ന് പറയും. ഒസാച്ചിക്കും സമാന്തരമായ പണിയാണ് കിട്ടുക. ഒസാച്ചിക്കുള്ള പണി എന്താ വെച്ചാൽ സ്ത്രീകളെ വൃത്തിയാക്കി കൊടുക്കുക. എല്ലാം എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇന്നൊക്കെ എന്ന് പറയുന്ന എല്ലാതരം ക്ലീനിങ്ങും, തലമുട്ടയടിക്കൽ മാത്രമല്ല, എല്ലാം ശരീരം, പുരുഷൻ്റെ ശരീരത്തിൽ എന്തൊക്കെയുണ്ടോ അത് ഒസാമാർ ക്ലീൻ ചെയ്ത് കൊടുക്കും. സ്ത്രീകളെ മുഴുവൻ ഒസാച്ചികൾ ചെയ്യും. വേറൊന്ന്, പുരുഷന്മാരെ പുരുഷന്മാരായ ഒസാമാർ സുന്നത്ത് കല്യാണം കഴിക്കും, ഈ ലിംഗച്ഛേദം. മറ്റൊരു പണി ചെയ്യുന്നത് സ്ത്രീകൾ പ്രസവം അവരാണ് എടുക്കുക, ഒസാച്ചികൾ. സൂതികർമ്മം എന്ന് പറയുന്ന പണി പരമ്പരാഗതമായിട്ട് ഇവരാ ചെയ്യുക. അപ്പോൾ അവർക്ക് അതിൻ്റേതായൊരു ഒരു റൈറ്റ് ഉണ്ട്, പ്രത്യേക അവകാശമൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഒരു ഒരു കുഞ്ഞിനെ കയ്യിലെടുത്ത ഒസാച്ചി മരണം വരെ ആ കുടുംബത്തിൽ അവർക്കൊരു പങ്കുണ്ടാവും. കല്യാണം കഴിക്കുമ്പോൾ അവിടെ വീട്ടിൽ എന്ത് ആഘോഷം ഉണ്ടായാലും ഉത്സവം ഉണ്ടായാലും ഒക്കെ ഉണ്ടാവും. ഈ അത് അങ്ങനെയൊക്കെയുള്ള പ്രിവിലേജ് അത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതേ സമയത്ത് മറ്റു മനുഷ്യൻ്റെ അവകാശം, ഇപ്പം ഈ പറഞ്ഞ പോലെ പള്ളിക്കമ്മിറ്റിയിൽ എങ്ങനെയാണ് ഒരു ഒസാൻ വന്ന് ഒപ്പിട്ടതെന്നാണല്ലോ ചോദിച്ചത്. ഈ ചോദ്യമുണ്ട്, ചെയ്യൂല.
അല്ല, നമ്മൾ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തപ്പോഴത്തേക്ക് കുറേ മുസ്ലിം നാമധാരികൾ വന്നിട്ട് വല്ലാതെ ചീത്ത വിളിക്കുന്നുണ്ടായത്, വെറുതെ കള്ളം പറയരുത്, മുസ്ലിം ഇസ്ലാമിൽ ജാതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ കള്ളത്തരം അവരെ അവരാണ് സ്വയം വഞ്ചിക്കുന്നത്, ആത്മവഞ്ചനയാണ്. അത് മാറും, മാറി. ഇപ്പം എന്താ വെച്ചാൽ ഈ തൊഴിൽപരമായ വിഭജനം മാറുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ നാട്ടിലൊക്കെ ബാർബർമാരിപ്പോൾ ഈ ബംഗാളികളും ബീഹാരികളുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ബാർബറുടെ മക്കൾ ആരും, ഞങ്ങളുടെ നാട്ടിൽ ബാർബറുടെ മക്കളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ആയി തീരുമ്പോൾ പിന്നെ ബാർബറാണോ അല്ലേന്ന് അറിയില്ല. ഒന്നോ രണ്ടോ ജനറേഷൻ കഴിയുമ്പോൾ ഇവർ ബാർബറാണെന്ന് ആരും തിരിച്ചറിയാതെ പോകും.
രണ്ട് മൂന്ന് തലമുറ കഴിയണം.
അങ്ങനെ കഴിയണം, അങ്ങനെ മാറും. അല്ലാതെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്, എത്രയോ പേര് നിലനിൽക്കുന്നുണ്ടല്ലോ.
അല്ല, ഇവർ ഈ പറയുന്ന ആളുകളൊക്കെ ഇന്ത്യയിൽ മുസ്ലിം സമൂഹം വലിയ ഭീഷണിയിലാണെന്നൊക്കെ പറയുന്നത്. അതേ സമയത്താണ് ചങ്ങനാശ്ശേരിയിൽ പോലും ആ സമുദായത്തിൽപ്പെട്ട ഒരുത്തനെ അവൻ ബാർബറാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത്.
ഇത് കറക്റ്റാണ് ആ ചോദ്യം. ഈ ചോദ്യം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ അരുന്ധതി റോയ് ആ പുസ്തകത്തിൽ ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, ഒരു കഥ പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് അതിൽ എടുക്കാം നമുക്ക് ആ കഥ. എന്താ വെച്ചാൽ ആഗ്ര പാലം കടന്ന് ഒരാൾ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ഒരാൾ ആഗ്ര പാലത്തിൽ നിന്ന് കയറി നിന്നിട്ട് അതിൻ്റെ കൽവരി കയറി നിന്നിട്ട് ചാടാൻ പോവുകയാണ് പുഴയിലേക്ക്. ചാടുന്നത് അവിടെ നിത്യസംഭവമാണ്, ആത്മഹത്യയാണ് സംഭവം. അപ്പോൾ ഇയാൾ ചെന്നിട്ട് പിടിച്ച് താഴെ ഇറക്കി. അപ്പോൾ കൊതറി മാറിയിട്ട് നീ എന്തിനാ എന്നെ താഴെ ഇറക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ എന്തിനാ മരിക്കാൻ പോണത്? അപ്പോൾ പറഞ്ഞു, എനിക്കാരുമില്ല, ഞാൻ മരിക്കാൻ പോവാണ്. അപ്പോൾ ഇവൻ ചോദിക്കാൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരുമില്ലേ, നിനക്ക് പടച്ചോനുണ്ടല്ലോ, നിനക്ക് ദൈവമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അള്ളാഹു ഉണ്ട് എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ആ അപ്പോൾ ഇവൻ ചോദിക്കുന്നത്, നിങ്ങൾ മുസ്ലിമാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ. അപ്പോൾ ഒരു വലിയ സന്തോഷം, രണ്ടാളും രണ്ട് മുസ്ലിങ്ങൾ മരണം മരിക്കാൻ പോണ നേരത്തെ പരസ്പരം രക്ഷിച്ചല്ലോ. ഒരു മിനിറ്റ് നേരെ ആശ്വാസമായി. അടുത്ത ചോദ്യം ഇവൻ ചോദിക്കുകയാണ്, അടുത്തയാൾ രക്ഷിച്ചയാൾ, നീ മുസ്ലിം അല്ലേ? അടുത്ത ചോദ്യം സാറ് ചോദിച്ച ചോദ്യം, അല്ല നീ സുന്നിയാണോ ഷിയ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഭാഗ്യത്തിന് ഞാൻ സുന്നിയാണ്. ഔ ഞാനും സുന്നിയാണ്, സന്തോഷമായി. കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം, രണ്ടാൾക്കും സന്തോഷമായി. അപ്പോൾ ഒന്നുകൂടി ചേർന്ന് നിന്നു. അടുത്ത ചോദ്യം, അല്ല ഈ പറഞ്ഞ സാധനം ഉണ്ടല്ലോ സർമതി മറ്റ് അഷ്റഫിയാണോ എന്ന് ചോദിച്ചു. അപ്പം നോക്കുമ്പോൾ ഭാഗ്യത്തിന് ഇവ രണ്ടുപേരും ഒന്നാണ് ആണ്.
അഷ്റഫിയാണ്
അടുത്ത ചോദ്യം ചോദിച്ചു നോക്കുമ്പോൾ ഇതിൽ രണ്ട് വിഭാഗമുണ്ട്, പ്രബലമായ രണ്ട് വിഭാഗമുണ്ട്. ദയൂബന്ദിയാണോ വേറെ ബറേലവിയാണോ? അതായത് ഒരു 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 പ്രദേശ ഒരു ദയൂബന്ദ് എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ വലിയ സ്ഥാപനമുണ്ട്, കോളേജുണ്ട്, അതിൻ്റെ പ്രോഡക്റ്റൊക്കെ ഒരു ഒരു സെക്റ്റാണ്. ബറേലവികൾ ബറേലവി ബറേലവികൾ എന്ന് പറയുന്നത് ഇതേപോലെ റായ്, നമ്മൾ ബറേലി എന്ന് പറയും, റായ് ബറേലി എന്ന് പറയുന്നത് ബറേലവികൾ അവിടുത്തുകാരാണ്, അത് വേറൊരു സെക്റ്റാണ്.
റായ്ബറേലി.
ഇവർ തമ്മിൽ ശത്രുതയാണ്. അപ്പോൾ നീ ദയൂബന്ദിയ, ഞാൻ ദയൂബന്ദിയ, സമാധാനം. അതിങ്ങനെ ചോദിച്ച് എട്ട് പത്ത് ചോദ്യം ഞാൻ തീർപ്പി ഇങ്ങനെ അവാന്തര വിഭാഗങ്ങളെ കുറിച്ച് ഇങ്ങനെ ചോദിച്ച് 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 വന്ന് എട്ടാമത്തെ ചോദ്യമോ മറ്റോ ചോദിച്ചപ്പോൾ ഇവർ രണ്ടാവും രണ്ടായി.
തെറ്റി.
ഈ ആത്മഹത്യ ചെയ്യാൻ പോണ മനുഷ്യനെ രക്ഷിച്ച മനുഷ്യനുണ്ടല്ലോ, അവൻ നാലടി മാറി നിന്നിട്ട് ഓടിച്ചെന്നിട്ട് ഒരൊറ്റ ചവിട്ടാണ് ഈ രക്ഷിച്ച മനുഷ്യനെ യമുനാ നദിയിലേക്ക് തള്ളിയിട്ട് കൊല്ലുകയാണ്.
ആത്മഹത്യ ചെയ്യാൻ പോയവൻ.
ഈ ചോദ്യം പക്ഷേ അരുന്ധതി റോയി ഞെട്ടിക്കുന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ബഹുസ്വരതയില്ല എന്നാണല്ലോ നിങ്ങളുടെ ആരോപണം, ആക്ഷേപം. നിങ്ങൾക്കിടയിൽ ഈ ബഹുസ്വരതയുണ്ടോ? നരേന്ദ്രമോദിയെ നോക്കി, ഞാൻ പറഞ്ഞ നരേന്ദ്രമോദിയെ നോക്കി അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാർ ഗവൺമെൻറ്റുകളെ നോക്കിയിട്ട് നിങ്ങൾ ബഹുസ്വരതയെ മാനിക്കുന്നില്ല എന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ നിങ്ങൾ ജനാധിപത്യവാദികളാണെങ്കിൽ നിങ്ങൾക്കകത്ത് ബഹുസ്വരതയുണ്ടോ എന്ന് പരിശോധിക്കുന്നത് എന്നാണാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഈ അതിൻ്റെ അത് ആ ചോദ്യത്തിൻ്റെ ഒരു
എന്തായാലും ഈ കഥ പറഞ്ഞപ്പോൾ എനിക്ക് അരുന്ധതി റോയോട് ചെറിയൊരു ബഹുമാനം.
ബഹുമാനം അങ്ങ് തോന്നണം. കാരണം അരുന്ധതി റോയിക്ക് അരുന്ധതി റോയി എക്സ്ട്രീം നിലപാടെടുക്കുന്ന ഒരാളാണ്. എങ്കിലും ഈ നരേഷനിൽ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അടയാളപ്പെടുത്തുന്നതിൽ. കമ്മ്യൂണിസ്റ്റുകാരെ ഏഴമൂറി കീറി പരിശോധിച്ച പുസ്തകമല്ലേ കൃത്യമായിട്ട്? അവരല്ലാതെ അന്നാരാ എഴുതിയത്?
ഉം.
God of small things. അവരെ നമ്മൾ എഴുത്തുകാരി എന്നുള്ള നിലയ്ക്ക് അവരെ മുമ്പിൽ നമിക്കണം. എനിക്കെന്നും അവരോട് ബഹുമാനമാണ്. അവരുടെ നിലപാടുകളോട് നമുക്ക് പലപ്പോഴും ഒരുപാട് കാര്യങ്ങൾ, ഒരു എഴുത്തുകാരൻ്റെ നിലപാടിനെ ആദരിക്കാൻ നിന്നാൽ ആരാണ് നമുക്ക് ആരെ എത്ര പേരെ ബഹുമാനിക്കാൻ കഴിയും?
അനാർക്കിസമാണ്. അതെ അതെ.
എത്രയോ നിലപാടുകൾ.
പക്ഷെ നമ്മൾ KERALA ത്തിലേക്ക് വന്നാലേ, ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട് റാവുത്തർമാർ, അവരാരാ?
അവർ രണ്ട്, അത് വേറൊരു വഴിയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ജാതീയത ഉണ്ടാകുന്ന വഴികളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് വിശ്വാസപരം, രണ്ട് ജന്മത്തിൻ്റെ ജന്മം കൊണ്ടുണ്ടാകുന്ന തുടർച്ച, മൂന്ന് തൊഴിൽപരം. നാലാമത്തെ ഒരു വിഭാഗം വന്ന വഴിയാണ്. വന്ന വഴി റാവുത്തർമാർ തുർക്കി ബേസ്ഡാണ്. തുർക്കിയിൽ നിന്ന് പല വഴിയായി സ്കാറ്റേർഡായിട്ട് തമിഴ്നാട് വഴി KERALA ത്തിൽ വന്നവരാണ് ഈ റാവുത്തർമാർ. നമ്മുടെ ഏറ്റവും ഈ ഈരാറ്റുപേട്ടയിലെ ഭീകരന്മാരവരാണ്.
അതെ അതെ.
അതേ സമയത്ത് തന്നെ പാലക്കാട്ടെ ഈ സംഗീതവും സംസ്കാരവും ഒക്കെയുള്ള മുസ്ലിങ്ങൾ അവിടുന്ന് വന്നതാണ് റാവുത്തർമാർ. റാവുത്തർമാർക്ക് നല്ല ഇത് രണ്ട് സെറ്റുണ്ട്. റാവുത്തർമാർ നല്ലൊരു വിഭാഗം, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, വളരെ സൗഹാർദ്ദത്തിൻ്റെ ആളുകൾ, സ്നേഹത്തിൻ്റെ ആളുകളൊക്കെയാണ്. അവർ തുർക്കിയിൽ നിന്ന് വന്നവരാണ്. വലിയ വ്യത്യാസം. ഇപ്പം ഞങ്ങളൊക്കെ ബാപ്പ എന്നാണ് വിളിക്കുക. ഈ ബാപ്പ, ബാപ്പ് എന്നുള്ള പ്രയോഗം, ബാബ് ഈ പ്രയോഗം അറേബ്യനാണ്. ബാപ്പ എന്നാണ് വിളിക്കുക. അവരച്ഛനെ വിളിക്കുക അത്ത എന്നാണ് വിളിക്കുക. അത്താ തുർക്ക് എന്ന് കേട്ടില്ലേ?
ആ ആ ആ
തുർക്കിയിലെ ആ പാരമ്പര്യമാണത്. അത് ഒരു ആചാരപരമായി തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രാർത്ഥനയുടെ സമയങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നിസ്കാരമുണ്ടോ? ഉണ്ട്. നിസ്കാരത്തിൻ്റെ സമയത്തിനും രീതിയിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നോമ്പുണ്ടോ? ഉണ്ട്. നോമ്പിന് ഞങ്ങൾക്കില്ലാത്ത, സുന്നി മുസ്ലിങ്ങൾക്ക് ഇല്ലാത്ത, KERALA ത്തിലെ തന്നെ പൊതു മുസ്ലിങ്ങൾക്ക് ഇല്ലാത്ത കുറേ ആചാര വ്യത്യാസങ്ങൾ അവർക്കുണ്ട്. അതാണ് ആ വ്യത്യാസം. അത് വന്ന വഴിയിലുള്ള വ്യത്യാസം അപ്പോഴും ഉണ്ട്. ഒരു റാവുത്തർ മുസ്ലിം രണ്ട് വട്ടം ആലോചിച്ചിട്ടേ മലബാറിലെ ഈ മാപ്പിള മുസ്ലിമിന് കല്യാണം കഴിച്ചു കൊടുക്കുകയുള്ളൂ.
ഓ, റാവുത്തരാണ് കുറച്ചുകൂടെ ഹൈറ്റ്സിലുള്ളത്.
റാവുത്തറാണ് മുന്തിയ. ഓ വളരെ വളരെ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ടോപ്പിലാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിന് കാരണമുണ്ട്. യമനികളെന്ന്, യമൻ ഞങ്ങളൊക്കെ യമനികളാണ്. യമൻ മുസ്ലിങ്ങൾ എന്നും അടിമകളാണ്, സാധുക്കളാണ്. ലൈഫ് എന്ന് വെച്ചാൽ ദരിദ്രന്മാരാണ്. ലോകം മുഴുവൻ ഇങ്ങനെ കച്ചവടത്തിനായിട്ടും അലഞ്ഞും മതപ്രച പ്രചാരണത്തിനുമൊക്കെ വന്ന് ചെറിയ കൃഷിയൊക്കെ പഠിച്ച് ജീവിച്ചവരാണ്, ഉപജീവിച്ച് ജീവിച്ചവരാണ്. അത്താ തുർക്കുമാരെന്നും സുൽത്താന്മാരാണ്. തുർക്കി ലോകം മുഴുവൻ അടക്കി ഭരിച്ചവരാണ്. ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ പാരമ്പര്യമുള്ളവരാണ്. അതുകൊണ്ട് അത് അവരുടെ ബ്ലഡിലുണ്ട്. അതാണ് ഈ ഹൈദരാബാദികളും മലയാളികളും തമ്മിലുള്ള വ്യത്യാസം. അതാണ്. ഹൈദരാബാദികൾക്ക് മറ്റേത് തിളക്കും, ഞങ്ങൾ നാട് ഭരിച്ചവരല്ലേ, ഞങ്ങൾ അങ്ങനെയല്ലോ. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അതിപ്പോൾ നിങ്ങൾ തിരുവിതാംകൂറിലെ രാജകുടുംബം എട്ട് വീട്ടിൽ പിള്ളമാരല്ലല്ലോ നമ്മളെ നാട്ടിലെ നായന്മാർ, വ്യത്യാസമുണ്ടല്ലോ.
അതെ. അല്ല, തിരുവിതാംകൂറിലെ രാജകുടുംബത്തിന് അവർ വളരെ റോയലല്ല, അതായത് അവർ വളരെ പിന്നാക്ക ജാതിയാണ്.
റോയലാണ് അല്ലേ?
അതായത് ഈ വേളാർ കുംഭാരന്മാരെന്നൊക്കെ പറയുന്ന പോലെയുള്ള വളരെ പിന്നാക്ക ജാതിയാണ് തിരുവിതാംകൂറിലെ രാജാക്കന്മാർ.
ക്ഷത്രിയന്മാരല്ല,
അവരെ എന്നിട്ട് ഹിരണ്യഗർഭം എന്നുള്ള ചടങ്ങ് നടത്തി അവരെ ആക്കുന്നതാണ്.
ആക്കുന്നതാണ് ക്ഷത്രിയന്മാർ.
ഹിരണ്യഗർഭം എന്നൊരു ചടങ്ങുണ്ട്.
അതെനിക്കറിയില്ല കേട്ടോ, അത് ഞാൻ വേറെ സംസാരിക്കണം നമുക്ക്.
അതെ അതെ, അത് നമുക്ക് ഈ മനു എസ് പിള്ളയുടെ ബുക്കൊക്കെ നോക്കി അറിയാം.
അത് നമുക്ക് സംസാരിക്കാം. എനിക്ക് അറിഞ്ഞുകൂടാത്ത പരസ്പരം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യും.
അങ്ങനെ ഒരു കാര്യമുണ്ട്, ഹിരണ്യഗർഭം എന്നുള്ള ചടങ്ങ് നടത്തുമ്പോഴാണ് അവർ ക്ഷത്രിയരായി മാറുന്നത്.
ആ ശരി, അങ്ങനെ ചടങ്ങ് നടത്തി ക്ഷത്രിയ മാമോദീസ മുക്കി ക്ഷത്രിയന്മാരാക്കുന്നതാണ്.
അതാണ് എക്സാക്ട്ലി എക്സാക്ട്ലി അങ്ങനെയുണ്ട്.
ആ ശരി,
അതും രസകരമായ ഒരു കാര്യമാണ്, അത് നമുക്ക് സംസാരിക്കാം.
അത് പറയണം, സംസാരിക്കണം തീർച്ചയായിട്ടും.
ഏതായാലും നമ്മൾ KERALA ത്തിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ ഒറ്റ ഏകശിലാരൂപത്തിലല്ല, KERALA ത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്തിലല്ല ലോകത്തിലല്ല അവർ.
അല്ലല്ലല്ല, KERALA ത്തിലുമല്ല, അല്ല. ആത്മനിന്ദ നടത്താതിരിക്കുക, ആത്മവഞ്ചന നടത്താതിരിക്കുക, നുണ പറയാതിരിക്കുക.
എന്നിട്ട് ഹിന്ദു ഹിന്ദുക്കളിലാണ് ഈ ജാതി, തീണ്ടൽ, ഐത്തം ഒക്കെ ഉള്ളതെന്ന് പറയുന്ന
ഭൂമിയിൽ സമൂഹമായി ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കിടയിലും ഈ പറഞ്ഞ എല്ലാ വിഭാഗത്തിലും പെട്ട ജാതീയതയുണ്ട്. ഇസ്ലാമിൽ ഒട്ടും മോശമല്ലാതെ അത് അംഗീകരിക്കുക. അത് അംഗീകരിച്ചിട്ട് ജാതീയതക്കെതിരായി ഇന്ത്യയിലെ ഇന്ത്യയിലെ ഹിന്ദു സമൂഹം എന്തുമാത്രം പുരോഗതി നേടി, പൊരുതി നേടി, ബോധത്തിലൂടെ നേടി, എന്തെല്ലാം നേടി.
എന്തെല്ലാം എന്തെല്ലാം നേടി.
അങ്ങനെ ഒരു ഒരു മാനവികതയിലേക്കുള്ള എല്ലാവരും എത്രയോ പേർ തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ ബോധത്തിലൂടെ
രാജാറാം മോഹൻ റോയ് മുതൽ ശ്രീനാരായണ ഗുരുദേവൻ വരെ, അയ്യങ്കാ മഹാത്മാ അയ്യങ്കാളി വരെ. പക്ഷെ അങ്ങനെ ഒരു നവോത്ഥാനം ഇസ്ലാമിൽ ഈ ജാതീയതക്കെതിരെ ഉണ്ടാവുന്നില്ല,
ജാതീയതക്കെതിരായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും അത് ആലോചിക്കേണ്ടതാണ്. ഇപ്പം ഞാൻ നമ്മളിതുവരെ ചർച്ച ചെയ്ത കാര്യം എന്താ? സുന്നികളും ഷിയാക്കളും തമ്മിൽ ഒരിക്കലും തീരാത്ത പോര്, പൊരുതിക്കൊണ്ടേയിരിക്കുകയല്ലേ, കൊല്ലുകയല്ലേ, അതിൻ്റെ പേരിൽ രാജ്യങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കാര്യത്തിൽ.
അപ്പോൾ ആ ബോധം വരേണ്ടതാണ്, ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥ വരേണ്ടതാണ് എന്ന ചിന്തയിലേക്കാണ് മുസ്ലിങ്ങൾ വരേണ്ടത്.
അപ്പോൾ
ജാതി എന്നത് യാഥാർത്ഥ്യമാണ്, എന്നാൽ ജാതീയതയില്ലാത്ത ഒരു ഒരു വിശ്വ ഇസ്ലാം ഉണ്ടാകണം. അതാണ് സമാധാനത്തിൻ്റെ ഇസ്ലാം എന്നവർ തിരിച്ചറിയണം.
അതെ, അത് തീർച്ചയായും വേണം. പക്ഷേ എനിക്ക് ഞാൻ കാണുന്ന ഒരു ഹിപ്പോക്രസി എന്ന് പറഞ്ഞാൽ KERALA ത്തിലെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഫണ്ടമെൻ്റലിസ്റ്റുകൾ വന്നിട്ട് പറയുകയാണ്, ഹിന്ദുക്കളെ കണ്ടില്ലേ ജാതിയുടെ പേരിൽ എന്തെല്ലാം വൃത്തികേട് കാണിക്കുന്നു എന്ന് ഇവർ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ വിരൽ സ്വന്തം നെഞ്ചിലേക്കാണ്.
ഉണ്ടെന്നുണ്ട് എന്ന് അവർ തിരിച്ചറിയണം. കള്ളം പറഞ്ഞാൽ ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ സുനിൽ സാറിനോട് എനിക്ക് നല്ല ബോധ്യമുള്ള ഒരു കാര്യം മറച്ചു വെച്ചിട്ട് നുണ പറഞ്ഞാൽ പിന്നെ ഞാൻ സത്യം പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കൂല.
അതെ അതെ,
ഈ പറഞ്ഞ ഫണ്ടമെൻ്റൽസിൻ്റെ പ്രശ്നം അതാണ്. അവർ അവരെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം പറഞ്ഞാൽ അത് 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 സമ്മതിക്കാ സമ്മതിക്കുകയും ശരിയാണെന്ന് പറയുകയും ആ വേദന പങ്കിടുകയും ചെയ്താലല്ലേ
അല്ലാതെ നമ്മളെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല.
എൻ്റെ അപ്പോഴല്ലേ അത് എൻ്റെ വേദനയാകുമ്പോഴല്ലേ അത് ആ വേദന സാറിനും ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. സഹോദരനോട് ഇതെങ്ങനെ പങ്കിടുക? അതെൻ്റെ വേദനയാണ്. ഞങ്ങളുടെ സമൂഹത്തിൽ ഇന്ന ഇന്ന പരിമിതികളുണ്ട്, പരാധീനതകളുണ്ട്, അത് അന്യായമാണ്, അത് അമാ മാനവ മാനവികതയ്ക്ക് നിരക്കാത്തതാണ് എന്നല്ലേ പറയേണ്ടത്.
ഏതായാലും വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് മാഷിൽ നിന്ന് കിട്ടിയത്.
തീർച്ചയായിട്ടും സന്തോഷം സാറേ.
വളരെ സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.